ആൽക്കെയ്നുകളുടെ നാമകരണം. ശാഖയോടുകൂടിയ ആൽക്കെയ്നുകളെ എങ്ങനെ നാമകരണം ചെയ്യുന്നുവെന്ന് നോക്കാം. പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഏറ്റവും കൂടുതൽ കാർബണാറ്റങ്ങൾ അടങ്ങിയ നീളം കൂടിയ ചെയിനാണ് പ്രധാന ചെയിൻ. രണ്ടാമത്തേത്, ശാഖയുള്ള കാർബണാറ്റത്തിന് ഏറ്റവും കുറഞ്ഞ സ്ഥാനസംഖ്യ വരുന്ന രീതിയിലായിരിക്കണം നമ്പർ നൽകേണ്ടത്. അതായത് നമ്മൾ പ്രധാന ചെയിനോട് ചേർന്ന് ശാഖ വരുമ്പോൾ നമ്മൾ ഇടത് സൈഡിൽ നിന്ന് വലതേക്ക് നമ്പർ ചെയ്യുക, വലത് ഭാഗത്ത് നിന്ന് ഇടതേക്ക് നമ്പർ ചെയ്യുക. അപ്പോൾ ഏറ്റവും കുറവ് സ്ഥാനസംഖ്യ വരുന്ന രീതിയിലായിരിക്കണം ശാഖയ്ക്ക് നമ്പർ നൽകേണ്ടത്. മൂന്നാമതായി, നാമകരണം ചെയ്യുമ്പോൾ ശാഖയുടെ സ്ഥാനസംഖ്യ plus hyphen plus alkyne group plus പദമൂലം plus പിൻപ്രത്യയം, അങ്ങനെയായിരിക്കണം നാമകരണം ചെയ്യേണ്ടുന്നത്. ആദ്യത്തെ ഉദാഹരണം നോക്കാം. ആദ്യത്തെ ഉദാഹരണത്തിൽ ഏറ്റവും നീളം കൂടിയ ശാഖ 4 കാർബണാണുള്ളത്. അപ്പോൾ നമുക്കറിയാം ബ്യൂട്ടൈനാണ്. ഇനി നമ്മൾ ഇടതു ഭാഗത്ത് നിന്ന് വലതേക്ക് നമ്പർ ചെയ്യുക, വലതു ഭാഗത്ത് നിന്ന് ഇടത്തേക്ക് നമ്പർ ചെയ്യുക. അപ്പോൾ ഇടതു ഭാഗത്ത് നിന്ന് വലതേക്ക് നമ്പർ ചെയ്യുമ്പോൾ രണ്ടാമത്തെ കാർബൺ ആറ്റത്തിലാണ് CH3 group, അതായത് മീഥൈൽ ഗ്രൂപ്പ് ഉള്ളത്. അപ്പോൾ നമ്മൾ 2 ഹൈഫൻ മീഥൈൽ ബ്യൂട്ടൈൻ, മീഥൈൽ അത് കഴിഞ്ഞ് നമ്മൾ പ്രധാന ചെയിനിൻ്റെ ബ്യൂട്ടൈൻ എന്ന് നാമകരണം ചെയ്യുക. ഇനി രണ്ടാമത്തെ ഉദാഹരണം നോക്കിയാലോ, ഏറ്റവും നീളം കൂടിയ പ്രധാന ചെയിൻ നോക്കുക. അപ്പോൾ 5 എണ്ണമാണ്, അപ്പോൾ പെൻറ്റെയിനാണ്. ഇനി നമ്മൾ ഇടതു ഭാഗത്ത് നിന്ന് വലതേക്ക് നമ്പർ ചെയ്യുക, വലതു ഭാഗത്ത് നിന്ന് ഇടതേക്ക്. അപ്പോൾ രണ്ട് രീതിയിൽ നോക്കുമ്പോഴും മൂന്നാമത്തെ കാർബൺ ആറ്റത്തിൽ CH3 ഗ്രൂപ്പാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 3 ഹൈഫൻ മീഥൈൽ പെൻറ്റെയിൻ അങ്ങനെയായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇനി മൂന്നാമത്തെ ഉദാഹരണത്തിൽ രണ്ടാമത്തെയും നാലാമത്തെയും കാർബൺ ആറ്റത്തിൽ CH3 ഗ്രൂപ്പുണ്ട്. അപ്പോൾ 2 4 ഡൈമീഥൈൽ ഹെക്സൈൻ. പ്രധാനമായിട്ടും നമ്മൾ നോക്കേണ്ടുന്നത് ഏറ്റവും നീളം കൂടിയ കാർബൺ ചെയിൻ പരിഗണിക്കുക. അതിനുശേഷം ശാഖയുള്ള കാർബൺ ആറ്റത്തിന് ഏറ്റവും കുറഞ്ഞ സ്ഥാനസംഖ്യ വരുന്ന രീതിയിൽ നമ്പർ നൽകുക.